ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു കാര്യം ചെയ്തിട്ട് ചെമ്പരത്തിമാല ഭദ്രകാളിക്ക് സമർപ്പിച്ചാൽ ശത്രുദോഷങ്ങൾ ഏഴ് അയൽപക്കത്ത് വരത്തില്ല, സർവ്വശത്രുദോഷം ഓടിയൊളിക്കും, ശത്രുദോഷം എന്നേക്കുമായി മാറും എന്നുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം. ഒരു അഞ്ച് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റി വെക്കുക. എന്തുമായിക്കോട്ടെ, മുഴുവനൊന്ന് കാണുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത് മുഴുവൻ. അത് പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും ഗുണം ചെയ്യുന്ന കാര്യമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ പുതിയ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. ശ്രദ്ധിച്ച് കേൾക്കുക, മുഴുവൻ കേൾക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവഭഗവാന്റെ പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് ഗുരുചരണം ശരണം. ഞാനിത് പറഞ്ഞു തരികയാണ്. അപ്പോൾ അതിനു മുമ്പ് നേരിട്ട് Consulting ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരുപാട് വർക്കുകൾ ചെയ്യാനുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, അതാണ് സാഹചര്യം, പറഞ്ഞതേ ഉള്ളൂ. കാരണം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകും, അതുകൊണ്ട് പറയുന്നതാണ്. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്നവർ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഇതെല്ലാവർക്കും ഗുണം ഗുണം മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. ഈ പറയുന്നതെല്ലാം അറിഞ്ഞുകൊണ്ട് ഈ അറിയുന്ന ആർ ആരാണേലും അവരുടെ ജീവിതം പൂർണ്ണമായിട്ടും മാറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മുഴുവൻ കേൾക്കുക, മുഴുവൻ കേൾക്കണം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. ഗുരുചരണം ശരണം. അപ്പോൾ ഇതാണ് കാര്യം. അതായത് നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ, നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വ വെള്ളിയാഴ്ച ചൊവ്വ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ കൈ ചെമ്പരത്തിമാല മേടിക്കുന്നതിന് മുമ്പ് കൈ ഒന്ന് നനയ്ക്കുക. എന്നിട്ട് ചെമ്പരത്തിമാല മേടിച്ചിട്ട് ആ ചെമ്പരത്തിമാല കയ്യിൽ പിടിച്ച് നിങ്ങൾ ഈ ശിരസ് കൊണ്ട് ഒന്ന് ആ ചെമ്പരത്തിമാല ഈ നെറ്റി ഒന്ന് മുട്ടിച്ച് സർവമംഗളമംഗല്യേ ശിവേ സർവാസാധികേ ശരണേ ത്രയംബകേ ഗൗരി നാരായണേ നമസ്തുതി. അമ്മേ ദേവി മഹാമായേ സർവേശ്വരി ജഗദീശ്വരി പരമേശ്വരി ശരണം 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 എന്ന് പറഞ്ഞിട്ട് അത് നടക്കി വെക്കുക. അത് നിങ്ങളുടെ സർവ്വവിധ ശത്രുദോഷങ്ങളെയും തടസ്സങ്ങളെയും ജീവിതത്തിലെ ക്ലേശങ്ങളെയും മാറ്റിത്തരും. അപ്പം ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ പുറകിൽ, അതുകൂടെ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ, എന്നാലേ നിങ്ങൾക്ക് പ്രയോജനം കിട്ടത്തുള്ളൂ. അതായത് എന്തുകൊണ്ടാണ് ഈ നെറ്റി ഇങ്ങനെ ചെമ്പരത്തിമാല മുട്ടിക്കാൻ പറഞ്ഞത്? അതായത് ഈ ഭാഗത്തിനകത്ത് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്.
അതായത് നിങ്ങൾ ത്രാടകം എന്ന വിദ്യ ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, ത്രാടകം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു മെഴുകുതിരിയുടെ നാളത്തേലോ ഒരു നാളത്തേലോ നോക്കി ദൃഷ്ടി പതിപ്പിച്ച് ഇരിക്കുന്നതാണ് ത്രാടകം. ആ ത്രാടകം ചെയ്തിട്ടുള്ളവർക്കറിയാം ഇവിടുത്തെ പവറിനെ കുറിച്ചറിയാം. ഇനി അത് ചെയ്യാത്തവരെ അറിയാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇങ്ങനെ നാലും ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരച്ചാലും ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ജംഗ്ഷനിൽ ആണ് ആജ്ഞ, ശരിക്കുമുള്ള ആജ്ഞാചക്രം കുടികൊള്ളുന്നത്. പക്ഷേ ആജ്ഞാചക്രത്തിൻ്റെ ശക്തിയുടെ എഫക്റ്റ് ഈ ഭാഗത്തുമുണ്ട്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നു, അപ്പോഴേ നമുക്ക് കിടന്നിട്ടൊന്നും ഉറക്കം വരുന്നില്ല. നമ്മൾ തന്നെ ഇങ്ങനെ ഒന്ന് കൈ വെച്ച് നോക്കിക്കേ, അതായത് ഈ ആജ്ഞാചക്രത്തെ ഈ നെറ്റി വഴിയുള്ള ആ പ്രപഞ്ചവുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. നമ്മൾ കണ്ണടച്ചാലും ആ ഒരു ഒരു ബോധമുണ്ട്. അതൊന്ന് ഡിസ് ഡിസ്കണക്ട് ചെയ്ത് നോക്കിയേ, ഇങ്ങനെ കൈവച്ച് പെട്ടെന്ന് ഉറക്കം വരും. നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പ കാര്യമാണ് പറഞ്ഞതെന്ന്. അപ്പോൾ ഈ ഭാഗത്തിന് പ്രാധാന്യമുണ്ട്. ഈ ആജ്ഞാചക്രം ഇങ്ങനെ നാലും കൂടി ഒരു വര വരയ്ക്കുമ്പോൾ ഈ ഉള്ളിലാണ് ഇരിക്കുന്നെങ്കിൽ പോലും ഇവിടെ അതിൻ്റെ പ്രഭാവമുണ്ട് ആജ്ഞാചക്രത്തിൻ്റെ. അപ്പം ആ ആജ്ഞാചക്രം, ആ വിശുദ്ധമായ ആ ദൈവിക ചൈതന്യമുള്ള ആ ആജ്ഞാചക്രത്തിൻ്റെ പ്രഭാവമുള്ള ആ ഭാഗം നമ്മൾ ആ അമ്മയ്ക്ക് സമർപ്പിക്കുന്ന മാലയിൽ നമ്മുടെ ശിരസ് നമിച്ച് ഒന്ന് മുട്ടിക്കുകയാണ്. മുട്ടിച്ച് മന്ത്രം ജപിക്കുകയാണ്. സ്തുതി സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. ആദിശക്തി മഹേശ്വരി പരമേശ്വരി അമ്മേ മഹാമായേ സർവേശ്വരി എന്ന് ജപിച്ച് എന്നെ അമ്മേ പ്രണാമം, എന്നെ രക്ഷപ്പെടുത്തണേ, സഹായിക്കണേ, അനുഗ്രഹിക്കണേ, സമ്പത്ത് ഐശ്വര്യം നൽകണേ എന്ന് പറഞ്ഞ് നടക്കോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചതാണ്. അപ്പം അതിനു മുമ്പ് കൈ ഒന്ന് നനയ്ക്കണം. നനച്ചിട്ട് വേണം ചെമ്പരത്തി മാല ഇങ്ങനെ വെക്കാൻ. എന്തുകൊണ്ടാണ് കൈ നനയ്ക്കാൻ പറഞ്ഞത്? ഒന്ന്, ജലാംശത്തോടുകൂടി ചെയ്യുന്ന ഒരു വഴിപാടുകൾ പെട്ടെന്ന് ഫലം ലഭിക്കും. കാരണം ഉള്ളം കൈ നനയുമ്പം നമ്മുടെ ശരീരത്തിന് മൊത്തം അതിൻ്റെ ഉണർവുണ്ടാകും. ഉണർവുണ്ടാകുമ്പോഴാണ് നമ്മൾ ആ പ്രസൻറ്റ് മൊമെൻറ്റ് വരുന്നത്, നമ്മൾ ആ നിമിഷത്തിൽ നമ്മൾ ശ്രദ്ധ വരുന്നത്. രണ്ട്, വേറൊരാളുടെ കൈ കൊണ്ടായിരിക്കുമല്ലോ ഈ ചെമ്പരത്തി മാല കെട്ടിയിട്ട് നമ്മുടെ കയ്യിൽ തരുന്നത്. അപ്പം നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ അത് ജലശുദ്ധി വരുത്തുന്നതിൻ്റെ ഭാഗമാണ് ആ ചെമ്പരത്തി മാല അല്പം വെള്ളം തളിക്കുക, പിന്നെ നമ്മുടെ കൈയും കൂടെ ഒന്ന് നനയ്ക്കുക. അത് കൈ നനച്ചിട്ട് അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം ചെയ്താൽ മതി, ആ പൈപ്പിലെ പോലെ. എന്നിട്ട് ആ ചെമ്പരത്തിമാല വെള്ളം തളിച്ച് മേടിക്കണം. എന്നിട്ട് വേണം ചെയ്യാൻ. ഒരു കാര്യം ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ അത് ഒറ്റ തവണ ചെയ്താൽ പോലും ഫലമുണ്ടാകും. അല്ലെ പത്തല്ല നൂറ് തവണ ചെയ്താലും അത് യാന്ത്രികമായിരിക്കും. ചെയ്തു എന്ന് പറയാം, പക്ഷേ അതുകൊണ്ട് റിസൾട്ട് കിട്ടണമെന്നില്ല. ഇനിയും ശത്രുദോഷം മാറുമെന്ന് ഞാൻ പറഞ്ഞു. അതെങ്ങനെയാണ് ശത്രുദോഷം മാറുന്നത്? എങ്ങനെയാണ് ശത്രുദോഷം മാറുന്നത്? എന്താണ് ശത്രുദോഷം? ശ്രദ്ധിച്ച് കേട്ടോണം. ശത്രുദോഷം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശിരസ് ഇതുപോലെ കുമ്പിട്ട്, നമ്മുടെ ശിരസ് ഈ ചെമ്പരത്തിമാല ഇങ്ങനെ വെച്ച് ഇത് ശിരസ് കുമ്പിട്ട് നെറ്റി മുട്ടിച്ച് നമ്മളുടെ തന്നെ ആജ്ഞയാണ് നമ്മുടെ എല്ലാം, നമ്മളുടെ നമ്മുടെ ആജ്ഞാചക്രത്തിലാണ് നമ്മുടെ എല്ലാം കമാൻഡിങ് പവർ ഇരിക്കുന്നത്, നമ്മൾ ആജ്ഞാപിക്കുന്നത്. അപ്പം നമ്മൾ ആജ്ഞാപിക്കുന്നത് നമ്മളുടെ ആ ഒരു ഞാനെന്നുള്ള ഒരു ഭാവം ആ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ അവിടാണ് വരുന്നത്. ഞാനെന്നുള്ള ചിന്ത ആജ്ഞാചക്രത്തിൽ പവർ കൂടുമ്പോൾ ഈ ആജ്ഞാചക്രം നമ്മുടെ ആ ഒരു കമാൻഡ് ചെയ്യുന്ന വലിയ കഴിവുണ്ട്. അപ്പോൾ ആ ആജ്ഞാചക്രം തന്നെ നമ്മൾ അങ്ങ് ശിരസ് കുമ്പിട്ട് നമിച്ച് അമ്മയ്ക്ക് സമർപ്പിക്കുന്ന ദ്രവ്യത്തിൽ ആജ്ഞാചക്രത്തിൻ്റെ ആ നെറ്റിയുടെ ഭാഗം തൊട്ട് അമ്മയെ സ്തുതിക്കുകയാണ്, ഞാനെന്ന ഭാവമില്ലാതെ. അപ്പം ഞാൻ അവിടെ ഇല്ലാതെയാണ് ഇല്ലാതാകുകയാണ്, എൻ്റെ അഹങ്കാരം ഇല്ലാതാകുകയാണ്, എൻ്റെ ഉള്ളിലെ മാലിന്യങ്ങളും ഇല്ലാതാകുകയാണ്. എൻ്റെ ഉള്ളിലെ മാലിന്യങ്ങൾ തന്നെയാണ് ശത്രുദോഷം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? എൻ്റെ ഉള്ളിലെ മാലിന്യങ്ങൾ തന്നെ ശത്രുദോഷം. എൻ്റെ ഉള്ളിലെ മാലിന്യങ്ങളാകുന്ന ദുർവാസനകളാകുന്ന തെറ്റായ ചിന്താഗതികളാകുന്ന ആ മനസ്സിലെ എല്ലാ ചിന്താഗതികളും മാറും. അതാണ് എൻ്റെ ഉള്ളിലെ ശത്രു, അതാണ് യഥാർത്ഥ ശത്രു. എൻ്റെ ഉള്ളിലെ തെറ്റായ വാസനകളും തെറ്റായ ചിന്താഗതികളും അഹങ്കാരങ്ങളും മനസ്സിലെ മാലിന്യങ്ങളും ഒക്കെയാണ് യഥാർത്ഥ ശത്രു. ആ ശത്രുവിനെ ഇല്ലാതാക്കുമ്പോൾ പിന്നെ വെളിയിൽ ഒരിടത്തും നമുക്കൊരു ശത്രുക്കളും ഉണ്ടാകത്തില്ല. ശ്രദ്ധിച്ച് കേട്ടോണം. വെളിയിൽ പിന്നെ നമുക്ക് ശത്രുക്കളില്ല. നിങ്ങൾ ചെയ്ത് നോക്കുക, ഇങ്ങനെ മനസ്സിലാക്കി ചെയ്യണം. ഒരു ശത്രുക്കളും നമുക്ക് പിന്നെ നമുക്കെതിരെ വരത്തില്ല. കാരണം അപാരമായ ഈശ്വര ചൈതന്യം നമ്മളിൽ നിന്ന് പ്രവഹിക്കാൻ തുടങ്ങും. അത് പ്രവഹി പ്രവഹിക്കുമ്പോൾ ആ ഒരു ശത്രു നമ്മുടെ, കാരണം നമ്മൾ ശുദ്ധമായ സ്നേഹത്തെ, ശുദ്ധമായ ബോധത്തെ അറിയുകയാണ്. അതുതന്നെയാണ് പരമശിവൻ, അതുതന്നെയാണ് ദേവി, അതുതന്നെയാണ് സർവസ്വം. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ശുദ്ധമായ ബോധമാണ്. അതിനെ അറിയണമെങ്കിൽ നമ്മുടെ ഉള്ളിലെ ശത്രുക്കളാകുന്ന ദുർവാസനകളെയും ദുർചിന്താഗതികളെയും അഹങ്കാരത്തെയും അഭിമാനത്തെയും എല്ലാം നമ്മൾ ഈ ഈശ്വര ചിന്തയിലൂടെ, ഇങ്ങനെ ഒരു പ്രവൃത്തിയിലൂടെ നമ്മളതിനെ ഇല്ലാതാക്കുകയാണ്. അപ്പോൾ അങ്ങനെ സമർപ്പിക്കുക, ചൊവ്വ വെള്ളി സമർപ്പിക്കുക. നിങ്ങളുടെ സകലവിധ തടസ്സങ്ങളും മാറും. തടസ്സം മാറുന്നത് നിങ്ങളുടെ ഉള്ളിലെ ചിന്താഗതി മാറുമ്പോൾ, നിങ്ങളുടെ കാഴ്ചപ്പാട് മാറുമ്പോൾ, നിങ്ങളുടെ ഉള്ളിലെ മനസ്സിലെ മാലിന്യങ്ങൾ മാറുമ്പോൾ നിങ്ങളുടെ വെളിയിലുള്ള തടസ്സങ്ങളും മാറും. That's all. അതാണ് ശത്രുദോഷം മാറുക. പറഞ്ഞാൽ മനസ്സിലായി? അല്ല വെളിയിൽ ആരും നിങ്ങൾക്കൊന്നും ചെയ്തെന്നോ ഒന്നുമല്ല. ഇത് മാറിക്കഴിയുമ്പോൾ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് മാറും. ചെയ്ത് നോക്കിക്കൂ. ഇപ്പം ഈ ഈ ജപം അതുപോലെ തന്നെയാണ് ജപം, നാമജപം. നാമജപത്തിന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെയും ഇല്ലാതാക്കാനും ശത്രുദോഷത്തെ നശിപ്പിക്കാനും കഴിവുണ്ട്. കേട്ടുകൊള്ളണം, മൊത്തം കേട്ടോളണം, നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും എല്ലാവർക്കും.
നാമജപത്തിന് നമ്മുടെ സകല ജീവിതത്തിലെ ക്ലേശങ്ങൾ, ജീവിതത്തിലെ ക്ലേശങ്ങൾ എന്നാ? സാമ്പത്തിക ദുരിതങ്ങളെ, മാനസിക ദുരിതങ്ങളെ, ശാരീരികമായ ക്ലേശങ്ങളെ, അലച്ചില്, കഷ്ടപ്പാട്, കടം, ദാരിദ്ര്യം എന്ന് വേണ്ട, ഇതിനെയാണ് ക്ലേശങ്ങൾ, സ്ട്രഗ്ലിങ്സ്, ക്ലേശ ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. സകല ക്ലേശങ്ങളെയും, ഈച്ച് ആൻഡ് എവരി എല്ലാ ക്ലേശങ്ങളെയും, ഓരോ ക്ലേശങ്ങളെയും ഇല്ലാതാക്കാൻ നാമജപം കൊണ്ട് സാധിക്കും. അതെങ്ങനെയാണ് നാമജപം കൊണ്ട് ഇതൊക്കെ മാറുന്നത്? കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം, ക്ലിയർ കട്ടായിട്ടാണ് പറഞ്ഞു തരുന്നത്, സംശയമില്ലാത്ത രീതിയിലാണ് പറഞ്ഞു തരുന്നത്. നാമജപം കൊണ്ട് സാധിക്കും. അത് നിങ്ങളെല്ലാവരും നാമം ജപിക്കുന്നവരാണ്. എന്നാൽ ശരിയായിട്ടൊന്ന് ജപിച്ച് നോക്കിക്കേ, ജീവിതത്തിലെ സർവ്വ ക്ലേശവും മാറും. ഏതായാലും നാമം ജപിക്കുന്നവരാണ് എല്ലാവരും. നമ്മളീ ദിവസത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നാമം ജപിക്കാറിരിക്കും, നാമം ജപിക്കാതിരിക്കത്തില്ല. എന്നാൽ പിന്നെ ഇത് മനസ്സിലാക്കി ശരിയായിട്ടൊന്ന് ജപിച്ച് നോക്കി, അതോടുകൂടി ജീവിതം മാറാൻ തുടങ്ങും. ജീവിതത്തിലെ ക്ലേശങ്ങൾ മാറും, സമ്പത്ത് വരും, ഐശ്വര്യം വരും, ഉയർച്ച വരും, എവറിത്തിങ് വന്നു ചേരും. അതിന് അതാണ് പറഞ്ഞു തരുന്നത്. നാമജപങ്ങൾ മനസ്സിലെ മാലിന്യങ്ങളെ നാമജപങ്ങളും ഇല്ലാതാക്കും. അതെങ്ങനെയാണ് നാമം ജപിക്കുമ്പോൾ മനസ്സിലെ മാലിന്യം ഇല്ലാതാകുന്നത്? നാമം ജപിച്ചുകൊണ്ട് എങ്ങനെയാണ് മാറുന്നത്? നാമജപം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് കേട്ടോണം. ഒരു ഒരു നാമം, ഒരു ദേവൻ്റെ അല്ലെങ്കിൽ ഒരു ദേവിയുടെ നാമം കൂടുതലായിട്ട് ജപിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരുന്നത്. നമുക്കിഷ്ടമുള്ള നാമങ്ങളും ഇഷ്ടമുള്ള ദേവതകളുടെയും ഇഷ്ടമുള്ള ദേവതകളുടെ ഒക്കെ നമ്മൾ ജപിക്കുന്ന നാമങ്ങളൊക്കെ നിങ്ങൾക്ക് ജപിക്കാം, അതിനകത്ത് കുഴപ്പമില്ല. പക്ഷെ ഒരു നാമം കൂടുതലായിട്ട് ജപിക്കണം. ഒരു ഇപ്പം കൃഷ്ണൻ്റെ ആയിക്കോട്ടെ, ശിവൻ്റെ ആയിക്കോട്ടെ, അല്ലെ ഭദ്രകാളിയുടെ ഭദ്രകാളിയമ്മയുടെ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു മന്ത്രം കൂടുതലായിട്ട് ജപിക്കണം. അതാ ജീവിതം മാറ്റുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? ക്ലിയറായിട്ട് പറഞ്ഞുതരാം, സംശയമില്ലാത്ത രീതി. ഹനുമാൻ ഹനുമാൻ ഒരു നാമം, രാമനാമം മാത്രം എപ്പോഴും ജപിച്ചുകൊണ്ടിരുന്നു. ഹനുമാൻ്റെ ശക്തി അതാണ്. അതുകൊണ്ട് തന്നെയാണ് ഹനുമാനെ ഏത് കാര്യവും ഹനുമാന് സാധിക്കും, ഏത് കാര്യവും ഹനുമാന് സാധിക്കും. ഹനുമാന് ശത്രുക്കളൊന്നുമില്ല, ഹനുമാൻ്റെ മുന്നിൽ ഒരു ശത്രുവും പിടിച്ചു നിൽക്കത്തുമില്ല. ഒരു നാമം കൂടുതലായിട്ട് ജപിക്കും. മാർക്കണ്ഡേയൻ ശിവനാമം നിരന്തരം ജപിച്ചുകൊണ്ടിരുന്നു, മരണത്തെ പോലും ജയിച്ചു എന്ന് വെച്ചു കഴിഞ്ഞാൽ ആ ശിവൻ്റെ ദർശനമുണ്ടായി, ആ ദേവതയുടെ ദർശനമുണ്ടായി, മരണത്തെ അതിജീവിച്ചു. ശിവനാമം നിരന്തരം ജപിച്ചുകൊണ്ടിരുന്നു. ഒരു നാമം ധ്രുവൻ ധ്രുവൻ ഭഗവാൻ കൃഷ്ണൻ്റെ ഓം നമോ ഭഗവതേ വാസുദേവായ നിരന്തരം ജപിച്ചു. ഒരു നാമം തന്നെ നിരന്തരം ജപിച്ചു, ഭഗവാന്റെ ദർശനമുണ്ടായി ധ്രുവനെ.
എന്തുകൊണ്ടാണ് ഒരു നാമം നിരന്തരം ജപിക്കുമ്പോൾ ഇത് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് ഞാൻ കൈരേഖയും ഗ്രഹനിലയും നോക്കിക്കൊടുക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇന്ന മന്ത്രം നിങ്ങൾ കൂടുതൽ തവണ ജപിക്കണം, അത് എപ്പോൾ ജപിക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. നമുക്ക് മറ്റുള്ള മന്ത്രങ്ങളും ജപിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു മന്ത്രം കൂടുതലായിട്ട് ജപിക്കുമ്പോഴാണ് ജീവിതം മാറുന്നത്. അപ്പം ഞാനത് നോക്കിക്കൊടുക്കുമ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, പറയുന്ന രീതിയിൽ ആ പറയുന്ന ഒരു മന്ത്രം കൂടുതലായിട്ട് ജപിച്ചാൽ ആ വ്യക്തിയുടെ ജീവിതം മാറും, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പോൾ അയാൾ രക്ഷപ്പെടും എന്ന ഉറപ്പുള്ള സന്തോഷത്തോടു കൂടിയാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. ചെയ്താൽ ഉറപ്പായിട്ട് രക്ഷപ്പെടും, ചെയ്യുന്നതൊക്കെ അവനവൻ്റെ ഭാഗം, ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ രഹസ്യം. ഒരു മന്ത്രം കൂടുതലായിട്ട് ജപിക്കണം. ഒരു മന്ത്രം കൂടുതലായിട്ട് ജപിക്കുമ്പോഴെങ്ങനെയാണ് ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നത്? നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും അതേപടി കേട്ട് വിശ്വസിക്കരുത്. നിങ്ങൾ ആലോചിക്കണം, അതിൻ്റെ യുക് അതിൻ്റെ യുക്തി യുക്താനുസരണം യുക്താനുസരണം ചിന്തിക്കണം, എന്നിട്ട് അക്സെപ്റ്റ് ചെയ്യാവുള്ളൂ. ഞാൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും. എന്തുകൊണ്ടാണ് ഒരു മന്ത്രം എല്ലാത്തിനോടും വൈ വൈ എന്ന് ചോദിക്കണം? എന്തുകൊണ്ടാണ്? അതിന് ഉത്തരം കിട്ടുമ്പോഴാണ് നിങ്ങളത് അനുഭവത്തിലൂടെ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാവുള്ള ഏത് കാര്യവും. ആ വിശ്വാസം അടിയുറച്ച വിശ്വാസമാണ്, അത് ആരാലും മാറ്റാനും പറ്റത്തില്ല. അത് നിങ്ങൾക്ക് ഗുണം തരും. ആ വിശ്വാസമേ ഗുണം തരത്തുള്ളൂ. ബോധ്യപ്പെട്ട് വിശ്വസിക്കുന്ന കാര്യമേ ഗുണം തരത്തുള്ളൂ. അല്ലാതെ ചുമ്മാ കയറി വിശ്വസിക്കുന്നത് ഫലം കിട്ടത്തില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ വ്യക്തമായിട്ട് കാര്യകാരണ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരുന്നത്. ഒരു നാമം ജപിക്കുമ്പോൾ കൂടുതൽ ഫലം ലഭിക്കാൻ കാരണം, ഒറ്റ നാമം ജപിക്കുമ്പോഴേ കൂടുതലായിട്ട് ജപിക്കുമ്പോൾ മനസ്സിലെ മറ്റു ചിന്തകൾ മറ്റു ചിന്തകളില്ലാതാകും. ഒരു ചിന്ത മാത്രമേ വരത്തുള്ളൂ. ഇപ്പം രാമ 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 ഇത് നിരന്തരം ജപിക്കുമ്പം എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും ജപിക്കുക എന്നല്ല, കൂടുതലായിട്ട് ജപിക്കുക. മറ്റു മന്ത്രങ്ങളേക്കാൾ കൂടുതലായിട്ട്. ഞാനൊരു ഉദാഹരണം രാമമന്ത്രം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ ഇഷ്ടദേവതയുടെ മന്ത്രം ജപിക്കാം. ഇപ്പം കൈരേഖാഗ്രഹനിലയൊക്കെ പരിശോധിക്കുമ്പം ഞാൻ ഇഷ്ടദേവതയെ കണ്ടെത്തി പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇനിയും അതല്ലാതെ നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങൾക്ക് ജപിക്കാം, അതിൻ്റെ അകത്തൊന്നും തെറ്റില്ല. അപ്പം ഇപ്പം ഉദാഹരണമാണ് പറയുന്നത്, രാമ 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 ജപിക്കുക. അപ്പോൾ ഈ നിരന്തരം ജപിക്കുമ്പം മറ്റു ചിന്തകളില്ലാതാകും. മനസ്സിൽ മറ്റു ചിന്തകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇല്ലാതാകും. അവിടെ വേറൊന്നും ചെയ്യണ്ട. ഒരു മന്ത്രം തന്നെ ആവർത്തിക്കുമ്പോൾ പിന്നെ വേറെ ചിന്തയില്ല, ആ രാമരാമ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പം അവിടെ മനസ്സ് ഒരു ഏകഭാവത്തിലേക്ക് വരും. മാത്രമല്ല മനസ്സിലെ അപ്പം മറ്റു ചിന്തകൾ, ദുർവാസനകൾ എല്ലാം മറ്റു ചിന്തകൾ മാറുമ്പോൾ മനസ്സ് ആ ഏകാത്മഭാവത്തിലേക്ക് വരികയും ആ ഈശ്വര ചിന്തയിലേക്ക് വരികയും ചെയ്യുമ്പോൾ, ഈശ്വരൻ എന്ന് വെച്ചാൽ നന്മയാണ്, ശുദ്ധിയാണ്, ശുദ്ധബോധമാണ്. മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ മനസ്സിൽ ശുദ്ധബോധം ഉണ്ടാകുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി നിൽക്കും, എല്ലാ തടസ്സങ്ങളും മാറി നിൽക്കും, മനസ്സിലെ സകല മാലിന്യങ്ങളും ഇല്ലാതാകും. ഇങ്ങനത്തെ നാമജപം കൊണ്ട് ഇങ്ങനെ നാമം ജപിക്കൂ. അപ്പം കൃഷ്ണായ നമ, ഓം കൃഷ്ണായ നമ, കൃഷ്ണ, അത് നിരന്തരം ജപിക്കുക, അത് നിരന്തരം ജപിക്കുക, ഫലമുണ്ടാകും.
കൂടുതലായിട്ട് ജപിക്കണം, ഉറപ്പായിട്ടും ഫലമുണ്ടാകും, സംശയമൊന്നും വേണ്ട. ഭക്തിയോടുകൂടി നാമജപം ശരിയായിട്ട് ചെയ്താൽ എല്ലാ ക്ലേശങ്ങളും ജീവിതത്തിലെ മാറും. ആ ദേവതയുടെ വരെ ദർശനം വരെ ലഭിക്കാം. മാർക്കണ്ഡേയന് ലഭിച്ചിട്ടുണ്ട്, ധ്രുവന് ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് പുരാണങ്ങളിലുള്ള കാര്യമാണ്. നിരന്തരം ആ ഒരു നാമജപം തന്നെ ജപിക്കുക. അതുപോലെ തന്നെ ഒരു ഇപ്പോൾ ഞാൻ പലയിടത്തും കണ്ടിട്ട് ഈ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയാം, ഒരു നാമം തന്നെ നിരന്തരം ജപിക്കുന്നവരുടെ കൈരേഖകളിൽ ദോഷങ്ങൾ ഉണ്ടായിരുന്നത് പോലും പിന്നീട് മാറിയതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ഗ്രഹനിലയിൽ ഒരുപാട് ക്ലേശങ്ങൾ സഹിച്ച, ഒരുപാട് ദുരിതങ്ങൾ സഹിച്ച ആളുകൾ ഒരു നാമജപം തന്നെ നിരന്തരം കൂടുതൽ ജപിച്ചവർക്ക് അവരുടെ ജീവിതത്തിൽ ശുദ്ധി വന്ന് നിരന്തരം വലിയ ഉയർച്ചകൾ ഉണ്ടായതായിട്ട് ഞാൻ കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത അനുഭവങ്ങൾ ധാരാളമുണ്ട്. ഈ ഒരു നാമജപത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്കിഷ്ടമുള്ള നാമം ജപിക്കാം. ഞാനിപ്പം ഇഷ്ടദേവതയെ പറഞ്ഞു കൊടുക്കാറുണ്ട് വിശകലനം ചെയ്യുമ്പോൾ. അപ്പോൾ ആ ദേവതയെ കൂടുതലായിട്ട് വിളിക്കുക, അത് ബലമുണ്ടാകും. ഇനി അതല്ല, നിങ്ങൾക്ക് ഇപ്പം നോക്കുന്ന ഒന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദേവതയെ വിളിച്ചോ, ഒരു ദേവതയെ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം നമ്മൾ പൊങ്കാലയൊക്കെ ഇടുമ്പോഴേ ഒരു വലിയൊരു അനുഗ്രഹം ഉണ്ടാകും. അത് എന്തുകൊണ്ടാണെന്നറിയോ? ഒരു ഇപ്പം ഒരു സമയം തന്നെ ഒരു ഒരു മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിനുള്ളിൽ എത്രയോ ആളുകൾ ഒരുമിച്ച് നാമം ജപിക്കുകയാണ്. ഒരു മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എത്രയോ ആളുകൾ പൊങ്കാല ഇടുന്നവർ മുഴുവൻ അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ എന്ന് ഒരു മിനിറ്റിനുള്ളിൽ എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഒരു സമയം ഒരു സമയത്ത് തന്നെ ജപിക്കുക. അതിന് പവറുണ്ട്. ഇതിപ്പം ഒരു മനുഷ്യന്, ഒരാൾക്ക് ഒരു മിനിറ്റിനുള്ളിൽ ഇത്രയും ജപിക്കാൻ പറ്റത്തില്ല. അപ്പം എന്താണ് ഒരു ഒരു വ്യക്തിക്ക് ചെയ്യാവുന്ന കാര്യം? നിരന്തരം ഒരു നാമം ജപിക്കുക. അതുതന്നെയാണ് കാട്ടാളനായ രത്നാകരൻ രാമമന്ത്രം നിരന്തരം ജപിച്ച് വാൽമീകിയായതും ഇങ്ങനെ തന്നെയാണ്. ഈ വിദ്യയിലൂടെ തന്നെയാണ്, ഈ വിദ്യയിലൂടെ തന്നെയാണ്. ഇത് ഏത് ക്ലേശങ്ങളെയും ജീവിതത്തിൽ മാറ്റുന്നതാണ്, ഏത് ദുരിതങ്ങളെയും മാറ്റുന്നതാണ്. ചിലർ കണ്ടിട്ടില്ലേ, എപ്പോഴും എന്നാ എന്നാണെങ്കിലും എപ്പോഴും ഇങ്ങനെ പറയും, എൻ്റെ കൃഷ്ണ, എൻ്റെ കൃഷ്ണ, എൻ്റെ കൃഷ്ണ. അവർക്ക് കൃഷ്ണ അനുഗ്രഹിച്ചിരിക്കും, സംശയമൊന്നും വേണ്ട. ചിലർ ഓം നമഃശിവായ അല്ലെ ശിവശിവ ശിവശിവയൊക്കെ ജപിച്ച് അനുഗ്രഹം ഉണ്ടായ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അത് ഏതാണേലും ചിലർ അമ്മേ നാരായണ, അത് ഒരെണ്ണം കൂടുതൽ ജപിക്കണം. മനസ്സിലായല്ലോ? ഒരു ഒരു നാമം കൂടുതലായിട്ട് ജപിക്കണം. അതിലാണ് അതിൻ്റെ രഹസ്യം ഇരിക്കുന്നത്. ഉള്ളിലെ ശത്രുക്ക്, നമ്മുടെ ഉള്ളിലെ ശത്രു മാറും, അത് നമ്മുടെ ചിന്തകളാണ്, അത് മാറും, മനസ്സ് ശുദ്ധീകരിക്കും, ദേവതാ ദേവതാ ദർശനം വരെ ഉണ്ടാകാം.
അതല്ല, ഈ ഭജനം ഇരിക്കുന്നവർക്ക് ചിലപ്പം ദേവതയുടെ അനുഗ്രഹം അല്ലെ ദേവതാ ദർശനം ഒക്കെ ഉണ്ടാകാറുണ്ട്. ഭജനം ഇരിക്കുന്നവർക്ക് എന്നുവെച്ചാൽ അവർ നാൽപ്പത്തൊന്ന് ദിവസം ആ ദേവതയുടെ മാത്രം മന്ത്രം ജപിച്ച് മാത്രം ചിന്തയിലിരിക്കുകയാണ്. ഈ ചോറ്റാനിക്കര അമ്പലത്തിലൊക്കെ ഭജനം ഇരിക്കുന്ന ചിലർക്കൊക്കെ അമ്മയുടെ അനുഗ്രഹങ്ങളും ഒക്കെ കിട്ടാറുണ്ട്, ചില അനുഗ്രഹങ്ങളും ശക്തികളും ഒക്കെ. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? ആ നാൽപ്പത്തൊന്ന് ദിവസം അവർ നിരന്തരം ആ ചോറ്റാനിക്കര അമ്മയെ എന്നുള്ള ചിന്തയിലിരിക്കുകയാണ്. ഒരു നാമം, ഒരു ചിന്ത. അതുപോലെ കൃഷ്ണൻ്റെ ഗുരുവായൂർ ഭജനം ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് ഫലം കിട്ടാറുണ്ട്. എന്തുകൊണ്ടാണ്? അവർ ഒരു ഇത്ര ദിവസം അല്ലെങ്കിൽ ഒരു കാലയളവിലേക്ക് അവിടെ ഇരുന്ന് അങ്ങ് ഭഗവാനേന്ന് മാത്രം ചിന്തയുള്ളൂ, അവിടെ വേറൊരു ചിന്തയില്ല. അവരുടെ കുടുംബത്തെക്കുറിച്ച് ചിന്തയില്ല, അവരുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ചിന്തയില്ല, ചുറ്റും നടക്കുന്ന വാർത്തകളെക്കുറിച്ച് ചിന്തയില്ല, മനസ്സിൽ വേറെ ഒന്നുമില്ല. ഒരൊറ്റ ചിന്തയിലേക്ക് മനസ്സ് വരുമ്പം മനസ്സ് ശുദ്ധമാകുന്നു. ആ ശുദ്ധമായ മനസ്സിൽ ഈശ്വരൻ ദർശനം കൊടുക്കും, ഈശ്വരൻ അനുഗ്രഹം കൊടുക്കും. അതാണ് വർക്കൗട്ടാകുന്നത്. അല്ലാതെ നമ്മൾ ഒരുപാട് ജപിക്കുന്നതിലല്ല. ഇനി നിങ്ങൾ പല മന്ത്രങ്ങൾ ജപിക്കുന്നവരാണ്, ജപിച്ചു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു മന്ത്രം കൂടുതലായിട്ട് അതോടൊപ്പം ജപിക്കണം. അതായിരിക്കും ജീവിതം മാറ്റുന്നത്, ഒരു സംശയം വേണ്ട. അപ്പം ഇതെന്തിനാണ് ഞാൻ പറഞ്ഞതെന്നറിയോ? നിങ്ങളുടെ എല്ലാ ജീവിതത്തിൽ ഇത് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ്. ഇനി മന്ത്രം ജപിക്കുന്നതിന് മുമ്പേ, ഇഷ് ഒരു മന്ത്രം നമ്മൾ ജപിക്കുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ നമ്മളൊരു ജപം ചെയ്യുന്നതിന് മുമ്പേ ഈ ചുമന്ന വസ്ത്രത്തിൽ ഇരിക്കുന്ന നല്ലതാണ്. ചുമന്ന പട്ടുവസ്ത്രത്തെ ഇരിക്കാൻ നല്ലതാണ്, സാമ്പത്തിക ഐശ്വര്യമൊക്കെ ഉണ്ടാകാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പം ഈ ആത്മീയ ഉന്നതി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കമ്പിളി കൊണ്ടുള്ള വസ്ത്രത്തെ ഇരിക്കാൻ നല്ലതാണ്. ഇപ്പം എനിക്കൊക്കെ എൻ്റെ ഗുരുനാഥൻ ക്രിയായോഗം നൽകിയത് കമ്പിളി വസ്ത്രത്തെ ഇരുത്തി ഇരുന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതല്ല പറയുന്നത്, നിങ്ങൾക്കിപ്പം സാമ്പത്തിക ഐശ്വര്യം ഉയർച്ചയ്ക്കാണ് ചുമന്ന പട്ട് ഒരു പുൽപ്പായിട്ടിട്ട് അത് ചുമന്ന പട്ടിട്ടിട്ട് അതേ ഇരിക്കണം. നിലം വെറും തറ ഇരിക്കരുത്. ഇനിയിപ്പം ചുവന്ന പട്ടില്ലേ പുൽപ്പായി ഇരുന്നാലും മതി, പിന്നെ പറ്റുമ്പോൾ ചുവന്ന പട്ട് മേടിച്ചാലും മതി. കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. കിഴക്കോട്ട് രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്നതിനും മന്ത്രജപത്തിനും പ്രത്യേക ശക്തിയുണ്ട്. ആദ്യം ഗുരുവിനെ വന്ദിക്കുക. ഗുരു കഴിഞ്ഞിട്ട് എല്ലാം ഉള്ളൂ കേട്ടോ. ഗുരു കഴിഞ്ഞിട്ട് എല്ലാം, എവറിത്തിങ് എല്ലാം ഉള്ളൂ. സത്യഗുരുവിൻ്റെ കാര്യമാണ് പറയുന്നത്. നിങ്ങളെക്കാട്ടിലും മോശമായ സ്വഭാവമുള്ള, നിങ്ങളെക്കാട്ടിലും ദുരിതം അനുഭവിക്കുന്ന ഗുരുവിൻ്റെ കാര്യമല്ല പറഞ്ഞത്. നമ്മളെക്കാട്ടിലും ശ്രേഷ്ഠനായ അല്ലെങ്കിൽ ഈശ്വരനെ അറിഞ്ഞ സത്യഗുരുക്കന്മാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം ഗുരുവിനെ സ്മരിക്കണം ആദ്യം. രണ്ട്, ഇഷ്ടദേവതയെ സ്മരിക്കണം. മൂന്ന്, നിങ്ങൾ ജപിക്കുന്ന മന്ത്രം ജപിക്കാം. അത് കൃത്യം ഒരു സമയത്ത് തന്നെ ജപിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇനി ഏറ്റവും വലിയ രഹസ്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഏറ്റവും വലിയ രഹസ്യമാണ്, ഈ മന്ത്രം ജപിക്കുമ്പം കഴിവതും ശരീരം അനങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. പെട്ടെന്ന് ബലം കിട്ടും. സത്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതാരും പറഞ്ഞു തരത്തില്ല, ഒരാളും ഇതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. വലിയ ഓരോ സിദ്ധികളുണ്ടെന്ന് പറയുന്നവർ പോലും ഇത് ശരിക്കും ശിവൻ്റെ അനുഗ്രഹമുള്ളവർക്കേ ഇത് കിട്ടത്തുള്ളൂ. ശരീരം ചലിക്കാതെ. ഇനിയിപ്പം നമുക്കൊരു ഒരു വയ്യാഴികയൊക്കെ വന്നാൽ ചലിപ്പിച്ചോ, അല്ലേ ചലിപ്പിക്കണമെങ്കിൽ ചലിപ്പിക്കാം. സാധിക്കുന്ന രീതിയിൽ ശരീ ശരീരം ചലിക്കാതിരുന്ന് ഒരല്പനേരമെങ്കിലും ഒരു മിനിറ്റ് പോലും ജപിച്ചാലും ശരീരം ചലിക്കാതിരുന്ന് മന്ത്രം ജപിച്ചാൽ പെട്ടെന്ന് ഫലമുണ്ടാകും. അതുപോലെ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറച്ച ശബ്ദത്തിൽ ജപിക്കാം. അതിന് വൈഖരി എന്നാണ് പറയുന്നത്. ഇനിയും നിങ്ങൾക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ ജപിക്കാം, അതിന് ഉപാംശു എന്ന് പറയും. ഇനി നിങ്ങൾക്ക് മനസ്സ് ജപിക്കാം, അതിന് മാനസിക ജപം എന്ന് പറയും. ഇതിൽ ഞാൻ പറയും ഉപാംശു, നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഇത് വലിയ ശബ്ദമല്ല, ആ അത് തിരഞ്ഞെടുക്കുക, ഉപാംശുവായിട്ട് ജപിക്കുക. അതാദ്യം ചെയ്യേണ്ടത്. ആദ്യം മനസ്സിലല്ല ചെയ്യേണ്ടത്. ആദ്യം നമുക്ക് കേൾക്കാവുന്ന, നമുക്ക് മാത്രം കേൾക്കാവുന്ന, വലിയ ശബ്ദമില്ലാതെ നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ചുണ്ടനങ്ങണം, നമ്മൾ കേൾക്കണം, അങ്ങനെ ജപിച്ചാൽ മതി. ഇനി മന്ത്രം ജപിച്ചു കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും ഇഷ്ടദേവതയെ വന്ദിക്കുക, ഗുരുവിനെ വന്ദിക്കുക. ഗുരുവാ പിന്നെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞ അവസാനം ഗുരുവിനെ വന്ദിക്കണമെന്ന്. അതും ഒരു രഹസ്യവിദ്യയാണ്. തുടങ്ങിയപ്പോഴും ആദ്യം ഗുരുവിനെ വന്ദിച്ചു, തീർന്നപ്പോഴും ആ അവസാനം ഗുരുവിനെ വന്ദിച്ചു. രഹസ്യവിദ്യയാണ്. കാരണം തുടക്കവും ഗുരു, നിങ്ങളെ നയിക്കുന്നതും ഗുരു. ഇനിയും നിങ്ങൾ പലപ്പോഴും നമ്മൾ നമുക്കറിയാവുന്ന കാര്യമാണ്, അതായത് സൂര്യപ്രകാശം ഒരു ലെൻസിനകത്ത് ഒരു ലെൻസ് വെച്ചിട്ട് സൂര്യപ്രകാശം അതിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു കടലാസ് വെച്ചാൽ ആ കടലാസ് കത്തും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ലെൻസിനകത്തൂടെ സൂര്യപ്രകാശം കയറുമ്പോൾ അത് കേന്ദ്രീകരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ഏകാഗ്രമായ ആ കേന്ദ്രീകരണത്തിന് ശക്തിയുണ്ട്. നിങ്ങളുടെ ചിന്തയും ഇതുപോലെ ഏകി ഏകാഗ്രത നിങ്ങൾക്ക് ഉണ്ടാകുകയാണെങ്കിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. ഏകാഗ്രത ഉണ്ടാകുന്നതിനും മനഃശുദ്ധി ഉണ്ടാകുന്നതിനും മനസ്സിലെ ശത്രു, മനസ്സിൻ്റെ ശത്രു എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ചിന്തകളാണ്, തെറ്റായ ചിന്തകളാണ്, അതൊക്കെ മാറുന്നതിനും ശുദ്ധബോധം ഉണ്ടാകുന്നതിനും ഈശ്വരാനുഭവം ഉണ്ടാകുന്നതിനും ദേവതാ ദർശനം ഉണ്ടാകുന്നതിനും ദേവതാ അനുഭവം ഉണ്ടാകുന്നതിനുമെല്ലാം ഒരു നാമം കൂടുതലായിട്ട് ജപിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് മനസ്സിലാക്കുക. ഒരു നാമം കൂടുതലായിട്ട് ജപിക്കുന്നതാണ് ഏറ്റവും ഫലമുണ്ടാകുന്നത്. ഇത് ഇത്രയും ഞാൻ എന്നാലാവുന്ന രീതി വിശദമാക്കിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നാമം ജപിക്കുക, നിങ്ങളുടെ ആത്മാവിന് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി, നിങ്ങളുടെ ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടി. ഞാനീ പറഞ്ഞതെല്ലാം മനസ്സിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ്. ഞാൻ ചെയ്യുന്ന ഉപാസനകൾ, എൻ്റെ എൻ്റെ ഗുരുക്കന്മാരെനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ആ ഗുരു ചൈതന്യം ഗുരു പരമേശ്വരനാണ്. ആ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ, സത്യങ്ങൾ ഒക്കെയാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കും ജീവിതത്തിൽ ആ ഈശ്വരനെ ഞാൻ കാണിച്ചു തരികയാണ്, നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരനെ. അത് വേറെ എങ്ങും അന്വേഷിച്ചാൽ കിട്ടത്തില്ല. നിങ്ങളുടെ ഉള്ളിൽ ഉള്ള നിങ്ങളിൽ നിന്നുള്ള ശബ്ദവും ആ ശബ്ദത്തിൽ നിന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ആ രൂപവും ശബ്ദവും രൂപവും വേർതിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആ നാമജപത്തിലൂടെയും ഒക്കെ ആ ഈശ്വരാനുഭവം ഉണ്ടാകട്ടെ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം.